നമസ്കാരം. വാർത്തകൾ വാസ്തവങ്ങളിലേക്ക് സ്വാഗതം. പ്രധാന പ്രഭാത വാർത്തകളിലേക്ക്. കേരളത്തിന്റെ ചുമതലയുള്ള BJP പ്രഭാരി പ്രകാശ് ജാവ്ദേക്കറും വിവാദ ദല്ലാൾ TG നന്ദകുമാറും തമ്മിലുള്ള അടുത്ത ബന്ധം തെളിവുകൾ പുറത്തുവന്നു. BJPയെ അത് വെട്ടിലാക്കി. BJP ദേശീയ സെക്രട്ടറിയും പത്തനംതിട്ടയിലെ സ്ഥാനാർത്ഥിയുമായ അനിൽ ആന്റണിക്കെതിരെ കഴിഞ്ഞ ദിവസമാണ് നന്ദകുമാർ 25 ലക്ഷത്തിന്റെ കോഴ ആരോപണം ഉയർത്തിയത്. തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ BJP സ്ഥാനാർത്ഥിയെ ആരോപണത്തിലൂടെ പ്രതിസന്ധിയിലാക്കിയ ഇടനിലക്കാരൻ ഉന്നത BJP നേതാവിന്റെ അടുപ്പക്കാരനാണെന്ന പ്രചാരണത്തിന് മറുപടി പറയേണ്ട അവസ്ഥയിലാണ് BJPയുടെ കേരള ഘടകം. പ്രകാശ് ജാവഡേക്കറും നന്ദകുമാറും ഒരേ കാറിൽ കയറി യാത്ര ചെയ്യുന്ന ദൃശ്യമാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. ജാവഡേക്കർ മന്ത്രിയായിരുന്ന കാലഘട്ടത്തിലെ ദൃശ്യമാണ് ഇതെന്നാണ് സൂചന. നന്ദകുമാറിനെ തള്ളിപ്പറഞ്ഞ സംസ്ഥാന പ്രസിഡന്റ് K Surendran ദൃശ്യത്തെക്കുറിച്ച് ജാവഡേക്കർ മറുപടി നൽകുമെന്ന് പറഞ്ഞ് ഒഴിഞ്ഞുമാറി. ഇതിലെ ഒരു സംഗതി, കാറിൽ കയറി യാത്ര ചെയ്താൽ എന്താണെന്ന് ചോദിക്കാം. നന്ദകുമാറിനുള്ള സ്വാതന്ത്ര്യമൊക്കെ ഉണ്ട് ജാവഡേക്കറുടെ കാറിൽ കയറി. പക്ഷേ ഈ നന്ദകുമാറാണ് തനി കൊള്ളരുതാത്തവനും വൃത്തികെട്ടവനും അധികാരത്തിന്റെ ഇടനാഴിയിലെ പിമ്പുമൊക്കെയാണെന്ന് അനിൽ ആന്റണി ആരോപിക്കുകയല്ല, അദ്ദേഹത്തെ ഇങ്ങനെ പിന്നെ അവഹേളിച്ചുകൊണ്ട് അവഹേളിക്കുന്നതിൽ കാര്യമില്ല എന്നൊന്നും പറയുന്നില്ല. നന്ദകുമാർ വർഷങ്ങളായി കേരളത്തിലെ ജനങ്ങൾക്കെല്ലാം അറിയാവുന്ന ആളാണ്. പക്ഷെ ഇവരൊക്കെയായി ഇവർക്കുള്ള ബന്ധം മന്ത്രിയായിരിക്കുമ്പോഴാണ് BJPയുടെ ആദർശധീരനായ ജാവദേക്കർ ഇദ്ദേഹത്തോടൊപ്പം സഞ്ചരിക്കുന്നത് എന്നതിന് വാർത്താ പ്രാധാന്യമുണ്ട്. അല്ലാതെ ഒരു സാധാരണക്കാരനോടൊപ്പം യാത്ര ചെയ്യുന്നതിലൊന്നും കുഴപ്പമില്ല. ഇവർ തന്നെ തീരെ കൊള്ളുകയില്ലാത്തവനും അധികാരത്തിന്റെ ഇടനാഴിയിൽ പ്രവർത്തിക്കുന്ന ഒരാളാണെന്ന് ചിത്രീകരിക്കുന്നു. ഈ ആളിനോട് അനിൽ ആന്റണിക്ക് ബന്ധമുണ്ട്, ജാവഡേക്കറിന് ബന്ധമുണ്ട്, അതേപോലെ നമ്മുടെ PJ Kurian ബന്ധമുണ്ട് എന്നൊക്കെ അറിയുന്നതിൽ അതുമാത്രമല്ല, ആണ് MLA ആണ് പിന്നെ ഉമാ തോമസ്. അന്തപ്പൻ, എന്താണ് അദ്ദേഹത്തെ വിളിക്കുന്നത്? ഈ നന്ദപ്പൻ എന്നാണ് നന്ദകുമാറിനെ വിളിക്കുന്നത്. എത്ര സ്നേഹത്തോടെയുള്ള ഒരു അഭിസംബോധനയാണ്. അപ്പോൾ അവരൊക്കെ തമ്മിലുള്ള അടുപ്പം വളരെ വ്യക്തമാണ്. ഈ അധികാരത്തിന്റെ ഇടനാഴിയിൽ പ്രവർത്തിക്കുന്ന ഇത്തരക്കാരനുമായി ഇവർക്കുള്ള ബന്ധം അല്ലെങ്കിൽ എന്തൊക്കെ ഡീലിങ്സാണ് ഇവർ തമ്മിൽ നടത്തുന്നതെന്നൊന്ന് വ്യക്തമാക്കിയാൽ നന്ന്. ഒരു സാധാരണക്കാരന് പോലും ഈ ജാവദേക്കറെയൊക്കെ കാണാൻ മന്ത്രിയായിരിക്കുമ്പോൾ എത്ര പ്രയാസമാണ് ഒരു സാധാരണക്കാരന് കാണണമെങ്കിൽ ന്യായമായ ആവശ്യത്തിന് വേണ്ടി. അപ്പോഴാണ് ഇവരൊക്കെ തന്നെ ഇവർക്കെതിരെ നിൽക്കുമ്പോൾ കൊള്ളരുതാത്തവൻ എന്ന് പറയുന്ന ഈ ഇത്തരം ഏജന്റുമാരെ കൂടെ കൊണ്ടു നടക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നത് എന്ന് സാധാരണക്കാർ മനസ്സിലാക്കണം. ഇതൊക്കെ നാടകമാണ്, നമ്മളെ പറ്റിക്കാനുള്ള നാടകമാണ് പരസ്പരം ആരോപണങ്ങളും ചെളിവാരി എറിയലുകളും ഒക്കെ.
മറ്റൊരു വാർത്തയിലേക്ക്. ഹൈക്കോടതി അനുമതി നൽകി ഉത്സവ ചന്തകൾ തുറന്നു. ഇത് ആദ്യം ഞാൻ വായിച്ച വാർത്ത മനോരമയിൽ നിന്നാണ്, രണ്ടാമത് വായിക്കുന്നത് ദേശാഭിമാനിയിൽ നിന്നാണ്. കാരണം മനോരമയിലും ഇതേ വാർത്തയുണ്ട്, പിന്നെ കൺസ്യൂമർ ഫെഡിൻ്റെ ഔട്ട്ലെറ്റുകൾ തുറന്നു എന്നുള്ളത്. പക്ഷേ ആ വാർത്ത ഈ വാർത്തയും തമ്മിൽ, ദേശാഭിമാനിയിൽ തന്ന വാർത്തയും തമ്മിൽ വളരെയധികം അന്തരമുണ്ട്. അതുകൊണ്ട് ദേശാഭിമാനിയിലെ വാർത്ത വായിച്ചതിന് ശേഷം ഞാൻ മലയാള മനോരമയിലെ വാർത്തയെക്കുറിച്ച് പറയാം. ഹൈക്കോടതി അനുമതി നൽകി ഉത്സവച്ചന്തകൾ തുറന്നു. കൺസ്യൂമർ ഫെഡിന്റെ ഔട്ട്ലെറ്റുകൾ ഉത്സവച്ചന്തകളായി മാറി. തെരഞ്ഞെടുത്ത പ്രാഥമിക സംഘങ്ങളിലും ചന്തകൾ ഉടൻ തുറക്കും. ഉത്സവക്കാലത്തെ അവശ്യ സാധനങ്ങൾ കുറഞ്ഞ വിലയിൽ ലഭ്യമാക്കാൻ റംസാൻ വിഷു ചന്തകൾ തുടങ്ങാൻ കൺസ്യൂമർ ഫെഡിന് ഹൈക്കോടതി അനുമതി നൽകി. ചന്ത തുടങ്ങാൻ 14.74 കോടി രൂപ മുടക്കി 13 ഇനം സാധനങ്ങൾ വാങ്ങിയെന്ന സർക്കാരിന്റെ വിശദീകരണവും പൊതുജന താൽപര്യവും പരിഗണിച്ചാണ് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ അനുമതി നൽകിയത്. വളരെ പ്രധാനപ്പെട്ടതാണ്. എന്താണ് അനുമതിക്ക് കാരണം? ഓൾറെഡി 14.74 കോടി രൂപ മുടക്കി. അതേപോലെ ജനങ്ങളുടെ ആവശ്യവും താല്പര്യവും. ഈ ചന്ത എല്ലാ വർഷവും, തെരഞ്ഞെടുപ്പിന് പ്രത്യേകം ഉണ്ടായ ചന്തയല്ല, എല്ലാ വർഷവും കേരളത്തിൽ ഈ ഉത്സവകാല ചന്ത നടക്കാറുള്ളതാണ്. ഉത്സവക്കാലത്ത് സാധാരണക്കാർക്ക് ലഭിക്കുന്ന ആനുകൂല്യം മുടക്കാനുള്ള കോൺഗ്രസ് BJP സംയുക്ത നീക്കത്തിന് കോടതി വിധി തിരിച്ചടിയായി. ഉത്സവച്ചന്തകൾക്ക് അനുമതി നിഷേധിച്ച തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപടി റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് കൺസ്യൂമർ ഫെഡ് നൽകിയ ഹർജിയിലാണ് ഉത്തരവ്. ഉത്സവച്ചന്തകൾക്ക് അനുമതി നിഷേധിച്ച തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നടപടി റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് കൺസ്യൂമർ ഫെഡ് ഹർജി നൽകിയത്. കൺസ്യൂമർ ഫെഡ് അത്തരത്തിലൊരു ഹർജി നൽകാൻ സാഹചര്യമൊരുക്കിയത് BJPയും UDFുമാണ്. അവരാണ് കൺസ്യൂമർ ഈ പറയുന്ന ഉത്സവച്ചന്തകൾ പാടില്ല എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഉത്സവ കമ്മീഷൻ ഉത്സവച്ചന്തകൾ റദ്ദാക്കിയത്. എന്നാൽ ഇതേ വിഷയത്തിൽ മനോരമയിൽ വന്ന വാർത്ത നമുക്ക് ഒന്ന് പരിശോധിച്ച് നോക്കാം. മലയാള മനോരമ അതിൻ്റെ പ്രധാന പേജിലെ പ്രധാന വാർത്തയായിട്ടൊന്നുമല്ല ഇത് നൽകിയിരിക്കുന്നത് എന്നത് ഒരു പ്രധാനപ്പെട്ട സംഗതിയാണ്. മാത്രമല്ല ഇതിലെ ഈ എന്താണ് ഇന്ന് കൊടുത്തിരിക്കുന്ന വാർത്തയിൽ BJPയോ UDFോ ഈ ഉത്സവച്ചന്തയെ എതിർത്ത് തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി കൊടുത്തതായിട്ട് കാണിച്ചിട്ടേ ഇല്ല. പകരം പിന്നെ സർക്കാർ എന്തൊക്കെ നിയന്ത്രണങ്ങൾ സർക്കാരിൻ്റേതാണെന്ന് പ്രചരിപ്പിക്കരുത്, അത്തരത്തിൽ ചില നിർദ്ദേശങ്ങൾ കോടതിയിൽ ചില പരാമർശങ്ങളുണ്ടായത് മാത്രം എടുത്ത് കാണിക്കുകയും ഉത്സവചന്തകൾ തുറന്ന് പ്രവർത്തിക്കുവാൻ തീരുമാനിച്ചു എന്നൊരു വാർത്തയാണ് മനോരമയിൽ അത്ര പ്രധാനമല്ലാതെ അപ്രസക്തമായി തന്നെ കൊടുത്തിരിക്കുന്നത്. എന്നാൽ ദേശാഭിമാനിയിൽ ഇത് പ്രധാന വാർത്തയാണ്. ഏതായാലും ഈ നാട്ടിലെ സാധാരണ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം, ഈ ഉത്സവച്ചന്തകളെ ആശ്രയിക്കുന്ന ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ട ഒരു വിഷയം തന്നെയാണ്. അതിൻ്റെ പ്രാധാന്യത്തോടെ ദേശാഭിമാനി അത് കൊടുത്തിട്ടുണ്ട്.
താപനില 40 ഡിഗ്രി സെൽഷ്യസ് അടുത്തതോടെ കേരളം രാപ്പകൽ തീച്ചൂളയിൽ. കുറഞ്ഞ താപനില പോലും 30 ഡിഗ്രി സെൽഷ്യസിന് അടുത്താണ്. രാവിലെ 11 മണി മുതൽ ഉള്ള വെയിൽ നേരിട്ട് ഏൽക്കരുതെന്ന് ഔദ്യോഗിക മുന്നറിയിപ്പുണ്ടെങ്കിലും രാവിലെ 9 മണി മുതൽ തന്നെ പുറത്തിറങ്ങാതിരിക്കുന്നതാണ് നല്ലതെന്ന് ആരോഗ്യ കാലാവസ്ഥ വിദഗ്ധർ പറയുന്നു. പകൽ 12 മണി മുതൽ 3 മണി വരെ കൃഷിപ്പണികൾ ഒഴിവാക്കണമെന്നും ഈ സമയത്ത് രാസ കീടനാശിനികൾ പ്രയോഗിക്കരുതെന്നും കേരള കാർഷിക സർവകലാശാല നിർദ്ദേശിച്ചിട്ടുണ്ട്. ചൂട് കുറയാൻ മെയ് പകുതി വരെയെങ്കിലും കാത്തിരിക്കണം. ഇടുക്കിയും വയനാടും ഒഴികെ 12 ജില്ലകളിലും ഇന്ന് യെല്ലോ അലർട്ടാണ്. സംസ്ഥാനത്ത് വരൾച്ചയെ തുടർന്ന് 40 കോടി രൂപയുടെ കൃഷിനാശം സംഭവിച്ചിട്ടുണ്ട്. ജനുവരി 1 മുതൽ കഴിഞ്ഞയാഴ്ച വരെയുള്ള കണക്കാണിത്. 7000-ത്തോളം കർഷകരുടെ 2600 ഹെക്ടർ കൃഷി നശിച്ചതായും മലയാള മനോരമ റിപ്പോർട്ട് ചെയ്യുന്നു. കേരളത്തിന് ഒറ്റ സ്റ്റോറിയേ ഉള്ളൂ എന്നും അത് കേരളം നമ്പർ 1 എന്ന യഥാർത്ഥ കേരള സ്റ്റോറിയാണെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ. ആറ്റിങ്ങൽ മണ്ഡലത്തിലെ LDF സ്ഥാനാർത്ഥി വി ജോയിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായി വർക്കലയിലും കാട്ടാക്കടയിലും കന്യാകുളങ്ങരയിലും സംഘടിപ്പിച്ച പൊതുയോഗങ്ങളിൽ സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. കേരളം വിവിധ മേഖലകളിൽ കൈവരിച്ച നേട്ടങ്ങൾ മറയ്ക്കാനാണ് കേരള സ്റ്റോറി അടക്കമുള്ള നുണകൾ പ്രചരിപ്പിക്കാൻ സംഘപരിവാറിനെ പ്രേരിപ്പിക്കുന്നത്. സംഘപരിവാർ മനസ്സോടെയാണ് കോൺഗ്രസിന്റെയും പ്രവർത്തനം. പൗരത്വ ഭേദഗതി നിയമത്തിൽ ആദ്യഘട്ടത്തിൽ കേരളത്തിനൊപ്പം നിന്ന കോൺഗ്രസ് പിന്നീട് ചുവടുമാറ്റി. കേന്ദ്ര നേതൃത്വത്തിന്റെ നിർദ്ദേശമാണ് ഇതിന് കാരണം. പൗരത്വ ഭേദഗതി നിയമത്തിൽ ചട്ടങ്ങൾ വന്നിട്ടും കോൺഗ്രസിന് യാതൊരു പ്രതികരണവും ഇല്ല. രാത്രി ആലോചിച്ചിട്ട് പറയാം എന്ന പരിഹാസ്യ നിലപാടാണ് കോൺഗ്രസ് പ്രസിഡന്റിന്റേത്. കേരളത്തെ ബാധിക്കുന്ന വിഷയങ്ങളിൽ ശബ്ദിക്കാൻ UDF എംപിമാർ തയ്യാറായില്ല. ശക്തമായ LDF അനുകൂല തരംഗമാണ് എല്ലാ മണ്ഡലങ്ങളിലും അലയടിച്ചുയരുന്നതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ഇത് ദേശാഭിമാനിയിൽ നിന്നുള്ള വാർത്തയാണ്. അടുത്തതാണ് തൃപ്പൂണിത്തറ നിയമസഭാ മണ്ഡലം തെരഞ്ഞെടുപ്പിൽ മതചിഹ്നങ്ങൾ ദുരുപയോഗിച്ച് വോട്ട് നേടിയ UDF സ്ഥാനാർത്ഥി കെ ബാബുവിന്റെ വിജയം റദ്ദാക്കണമെന്ന ഹർജി ഹൈക്കോടതി തള്ളിയ വാർത്ത. അതാണ് മലയാള മനോരമയിൽ ഇന്ന് പ്രധാനപ്പെട്ട വാർത്ത. അല്ലാതെ അരിയും 13 ഇനം സാധനങ്ങൾ കൺസ്യൂമർ ഫെഡിലൂടെ വിതരണം ചെയ്യാൻ കോടതി അനുമതി നൽകി എന്നതല്ല എന്നത് എടുത്തു പറയേണ്ടതായിട്ടുണ്ട്. LDF സ്ഥാനാർത്ഥി എം സ്വരാജ് നൽകിയ ഹർജിയാണ് തെളിവുകളില്ലെന്ന് പറഞ്ഞ് ജസ്റ്റിസ് PG Ajith Kumar തള്ളിയത്. 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ശബരിമല അയ്യപ്പന്റെ പേര് പറഞ്ഞ് കെ ബാബു വോട്ട് പിടിച്ചതും അയ്യപ്പനൊരു വോട്ട് എന്ന് സ്ലിപ്പിൽ അടിച്ച് വിതരണം ചെയ്തതും തെരഞ്ഞെടുപ്പ് ചട്ടങ്ങളുടെ ലംഘനമാണെന്ന് സ്വരാജ് ഹർജിയിൽ ചൂണ്ടിക്കാട്ടി.
ജനപ്രാതിനിധ്യ നിയമപ്രകാരം കെ ബാബുവിന്റെ തെരഞ്ഞെടുപ്പ് വിജയം റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് ഹർജി നൽകിയത്. ഹർജിയിലെ ആക്ഷേപങ്ങൾ സംശയാതീതമായി തെളിയിക്കാൻ കഴിഞ്ഞില്ലെന്നും സാക്ഷിമൊഴികൾ സാധൂകരിക്കുന്ന തെളിവുകൾ ഇല്ലെന്നും കോടതി വിലയിരുത്തി. തെളിവായി സാക്ഷിമൊഴികൾ മാത്രം പരിഗണിക്കാനാവില്ല എന്നും കോടതി വിലയിരുത്തി. തെളിവുകൾ നൽകിയിട്ടും വിചിത്രമായ വിധിയാണ് ഹൈക്കോടതിയിൽ നിന്ന് ഉണ്ടായതെന്ന് തൃപ്പൂണിത്തറ മണ്ഡലത്തിൽ LDF സ്ഥാനാർത്ഥിയായിരുന്ന എം സ്വരാജ് പറഞ്ഞു. വിധി തെറ്റായ കീഴ്വഴക്കങ്ങൾ കൊണ്ടുവരും. ദൈവങ്ങളുടെ പേരുകളും ചിത്രങ്ങളും അടിച്ച് തെരഞ്ഞെടുപ്പിന് ഇറങ്ങിയാലും കുഴപ്പമില്ലെന്ന സ്ഥിതി വരും. വിധിപ്പകർപ്പ് കിട്ടിയ ശേഷം പാർട്ടിയുമായി ആലോചിച്ച് നിയമ നടപടികൾ തുടരുമെന്ന് അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. ഇതിലെ വിചിത്രമായ വിധി എന്ന് പറയുമ്പോൾ തെളിവുകൾ നൽകിയിട്ടും വിധി ഇത്തരത്തിലായതാണ് അതിനെ ഒരു വിചിത്ര വിധിയായിട്ട് കാണാനുള്ള കാരണം. അത് ഈ വാർത്ത വായിക്കുമ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസത്തെ മറ്റ് വാർത്തകൾ ഓർക്കുകയാണ്. നമ്മുടെ കെജ്രിവാള് മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത് ഒരു സാക്ഷിമൊഴിയുടെ അടിസ്ഥാനത്തിൽ. ആ സാക്ഷി എന്ന് പറഞ്ഞാൽ വെറും സാക്ഷിയല്ല. ഇതേ കേസിൽ 6 മാസത്തിലധികമായി തടവിൽ കിടക്കുന്ന ഒരാളെ ED പ്രേരിപ്പിച്ച് മാപ്പുസാക്ഷിയാക്കും. അയാളൊരു പ്രതിയായിരുന്നു. ആ പ്രതിയെ മാപ്പുസാക്ഷിയാക്കിയെന്ന് മാത്രമല്ല, ആ സാക്ഷി തന്നെ ഇലക്ട്രൽ ബോണ്ട് വഴി കോടികൾ നൽകേണ്ടവർക്ക് നൽകുകയും ഒക്കെ ചെയ്ത ആ ഒറ്റ സാക്ഷിമൊഴി, അതും പ്രത്യക്ഷത്തിൽ തന്നെ ആ സാക്ഷിയുടെ വിശ്വസ്തതയെ തള്ളിക്കളയേണ്ടതായിട്ടുള്ള ഒരു സാക്ഷിമൊഴിയെ മാത്രം ആശ്രയിച്ചിട്ടാണ് അവിടെ ഒരു മുഖ്യമന്ത്രിയെ ജയിലിൽ ഇട്ടിരിക്കുന്നത്. ഇവിടെ ഒരു കോടതി പറയുന്നു സാക്ഷിമൊഴിയെ മാത്രം ആശ്രയിച്ച് വിധി പറയാൻ പറ്റില്ല എന്ന്. എന്ന് മാത്രമല്ല, ഈ സ്ലിപ്പൊക്കെ അടിക്കുമ്പോൾ അയ്യപ്പൻ്റെ ഓട്ടം സ്ലിപ്പൊക്കെ അടിക്കുമ്പോൾ അതിൻ്റെ താഴെ പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയെന്നോ തെരഞ്ഞെടുപ്പ് മണ്ഡലം കമ്മിറ്റിയെന്നൊന്നും വെക്കുക പതിവില്ലല്ലോ വോട്ടേഴ്സ് സ്ലിപ്പ് കൊടുക്കുന്ന സമയത്ത്. അതൊക്കെ ആയിരിക്കാം കോടതി ഒരു പക്ഷേ ഇത്തരത്തിലൊരു വിധിയിൽ കൊണ്ടുചെന്ന് എത്തിച്ചത്. ഏതായാലും ദൈവങ്ങളുടെ പേരിൽ വോട്ട് ചോദിക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടാൻ കേരളത്തിൽ സാധ്യത അയ്യപ്പന് തന്നെയാണ്. അയ്യപ്പൻ്റെ പേരിൽ വോട്ട് ചോദിക്കുന്ന ആൾക്കാർക്ക് വിജയ സാധ്യതയുണ്ട്. അയ്യപ്പൻ്റെ പേരിൽ, അതാ നമ്മൾ ഇന്നലെ പറഞ്ഞതുപോലെ, റൊട്ടിയുടെ കൂടെ മീൻ കൂട്ടിയോ ഇല്ലയോ എന്നത് അടിസ്ഥാനമാക്കിയാണ് വോട്ട് ചെയ്യുന്നത് എന്നുള്ള തരത്തിൽ ഒരു BJPയുടെ പ്രചരണം ഉത്തർപ്രദേശിൽ അയാൾ നവരാത്രി ദിനത്തിൽ റൊട്ടിയുടെ കൂടെ മീൻ കൂട്ടി എന്ന് പറഞ്ഞ് തെരഞ്ഞെടുപ്പിൽ പ്രചരിപ്പിക്കുന്നു. കാരണം അതിനാൽ വോട്ട് ചെയ്യരുത്. ഇതൊക്കെയാണ് മാനദണ്ഡങ്ങളെങ്കിൽ അയ്യപ്പൻ്റെ വോട്ട് പിടിക്കലാണ് മാനദണ്ഡമെങ്കിൽ ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടുക അയ്യപ്പൻ്റെ പേരിൽ വോട്ട് ചോദിക്കുന്നവർക്കാണ്. ആ സാഹചര്യം വരികയാണെങ്കിൽ ഒരാൾ മാത്രമല്ല, പലരും അയ്യപ്പൻ്റെ പേരിൽ വോട്ട് ചോദിക്കാനായിട്ട് ഇറങ്ങിത്തിരിക്കും. അത്ര കടുത്ത ആദർശനിഷ്ഠയുള്ള ആൾക്കാർ തെരഞ്ഞെടുപ്പിൽ നിന്ന് തള്ളപ്പെടും. അവർ വിഡ്ഢികളാകും. അവരെ തെരഞ്ഞെടുപ്പിലൊന്നും മത്സരിക്കാൻ യോഗ്യതയില്ലാത്തവരായിത്തീരും. എങ്കിലും അയ്യപ്പനും ക്രിസ്തുവും നബിയും ഒക്കെ കൂടി മത്സരിച്ചാൽ ഹിന്ദു മതത്തിൽ തന്നെ അയ്യപ്പനും കൃഷ്ണനും രാമനും ഒക്കെ മത്സരിച്ചാലും കേരളത്തിൽ അയ്യപ്പൻ ജയിക്കാനുള്ള സാധ്യതയാണ് കൂടുതലുള്ളത്. ദൈവങ്ങളുടെ പേരിലായിരിക്കും കൊലവിളികളും മത്സരങ്ങളും ഒക്കെ നടത്തുന്നത്. കോടതി അത്തരം സംഗതികളെ പ്രോത്സാഹിപ്പിക്കുകയാണ് ചെയ്യുന്നത് എന്ന് തന്നെയാണ് ഇതിൽ നിന്നും മനസ്സിലാകുന്നത്. അത്തരത്തിലൊരു സാഹചര്യത്തിലേക്ക്, അതൊന്നും പ്രശ്നമല്ല എന്നുള്ള സാഹചര്യത്തിലേക്ക് വരികയാണ്. ഇപ്പോൾ തന്നെ എങ്ങനെയാണ് ഒരു ജനാധിപത്യ രാഷ്ട്രം എന്നതിൻ്റെ മാറി മതാധിഷ്ഠിതം എന്ന് പറയുമ്പോൾ തെരഞ്ഞെടുപ്പിൻ്റെ ഒന്നും കാര്യമില്ല. ഏറ്റവും കൂടുതൽ കാനീഷ്മാരി നടത്തിയ സെൻസസ് നടത്തിയാൽ മതി. ഏറ്റവും കൂടുതൽ ആൾക്കാർ ഹിന്ദുവാണോ മുസ്ലിമാണോ, എന്നിട്ട് അവരുടെ പ്രതിനിധികൾ അവർ തമ്മിൽ മത്സരമുണ്ടെങ്കിൽ ഹിന്ദു മതത്തിൽ ആർക്ക് നേതൃത്വം നൽകണം എന്നൊക്കെയുള്ള തീരുമാനങ്ങൾ എടുത്തു പോവുകയായിരിക്കും നല്ലത്. ഏതായാലും കോടതി വിധി വിചിത്രമാണ്. അതിനെതിരെ അത് ഒരു സ്വരാജിന്റെ ജയ വിജയ പരാജയങ്ങളുടെ മാത്രം പ്രശ്നമല്ല, ജനാധിപത്യത്തിന്റെ നിലനിൽപ്പുമായി ബന്ധപ്പെട്ട ഒരു സംഗതി കൂടിയാണ്. ഇത്തരം ഒരു കോടതി വിധി സുപ്രീം കോടതി തന്നെയാണ് ശബരിമലയിൽ സ്ത്രീകൾക്ക് പ്രവേശിപ്പിക്കണം എന്ന് തീരുമാനമെടുത്തത്. അതിന്റെ അടിസ്ഥാനത്തിലൊരു സർക്കാർ വന്നപ്പോൾ അതിനെതിരെ കോലാഹലങ്ങൾ സൃഷ്ടിക്കുകയും ജനാധിപത്യ വിരുദ്ധ പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിക്കുകയൊക്കെ ചെയ്ത ഒരു സംസ്ഥാനത്തിൽ തീർച്ചയായിട്ടും ജനാധിപത്യത്തിന്റെ നിലനിൽപ്പിന് വേണ്ടിയുള്ള ഒരു പോരാട്ടം തന്നെയാണ് സ്വരാജ് നടത്തുന്ന സമരം. അദ്ദേഹം പാർട്ടിയുമായി ആലോചിച്ച് വീണ്ടും മേൽക്കോടതി സുപ്രീം കോടതിയിലേക്ക് പോകും എന്നാണ് കരുതുന്നത്. സംസ്ഥാനത്തെ സർക്കാർ മെഡിക്കൽ കോളേജുകളിലെ 7 വിദ്യാർത്ഥികൾക്ക് അഖിലേന്ത്യാ മെഡിക്കൽ സയൻസ് പരീക്ഷയിൽ സ്വർണ്ണ medal. National board of examination നടത്തിയ DN 2023 diplomat of national board പരീക്ഷയിലാണ് വിദ്യാർത്ഥികൾ ഒന്നാമത് എത്തിയത്. ഒരു സംസ്ഥാനത്ത് ദേശീയ തലത്തിൽ ഇത്രയേറെ സ്വർണ്ണ മെഡലുകൾ, അതും സർക്കാർ മെഡിക്കൽ കോളേജുകളിലെ വിദ്യാർത്ഥികൾ കരസ്ഥമാക്കുന്നത് ഇതാദ്യമാണ്. മെയ് 10-ന് ഡൽഹി വിജ്ഞാൻ ഭവനിൽ രാഷ്ട്രപതി സ്വർണ്ണ മെഡലുകൾ സമ്മാനിക്കും. സ്വർണ്ണ മെഡലുകൾ നേടിയവരെ ആരോഗ്യമന്ത്രി വീണ ജോർജ് അഭിനന്ദിച്ചു. സ്ഥലങ്ങളുടെ പേര് മാറ്റും എന്ന BJP ഭീഷണി കേരളത്തിൽ വിലപ്പോവില്ലെന്ന് CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan. സുൽത്താൻ ബത്തേരിയുടെ പേര് ഗണപതി വട്ടം എന്നാക്കുമെന്നതൊക്കെ K സുരേന്ദ്രന്റെ ആഗ്രഹം മാത്രമാണ്. ചരിത്രപരമായി നിലനിൽക്കുന്ന പേരുകൾ ഒഴിവാക്കി പുരാണങ്ങളിലെ പേരുകൾ കൊണ്ടുവരുന്നത് RSSന്റെ ഫാസിസ്റ്റ് അജണ്ടയുടെ ഭാഗമാണ്. അതിവിടെ നടപ്പിലാക്കാൻ നോക്കേണ്ടെന്നും അദ്ദേഹം മാധ്യമപ്രവർത്തകരോട് പ്രതികരിച്ചു. തെരഞ്ഞെടുപ്പ് പ്രക്രിയ അട്ടിമറിക്കാനാണ് ED ശ്രമിക്കുന്നതെന്ന് ഡോക്ടർ TM Thomas Isaac. തെരഞ്ഞെടുപ്പ് കഴിയും വരെ തോമസ് ഐസക്കിനെ ചോദ്യം ചെയ്യരുതെന്ന് EDയോട് ഹൈക്കോടതി നിർദ്ദേശിച്ചിരുന്നു. ഇതിനെതിരെ ED supreme കോടതിയിൽ അപ്പീൽ പോകും എന്ന വാർത്തയോട് പ്രതികരിക്കുകയായിരുന്നു തോമസ് ഐസക്. മധ്യപ്രദേശ് നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്ത്രത്തിന്റെ ഭാഗമായി RSS തന്നെ കോൺഗ്രസിൽ ചേരാൻ അയച്ചുവെന്ന് BJP നേതാവ് കിഷോർ ശുക്ലയുടെ വെളിപ്പെടുത്തൽ വിവാദമായി.
അതായത് മധ്യപ്രദേശ് നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് അവരുടെ RSSന്റെ തന്ത്രങ്ങളുടെ ഭാഗമായി, തന്ത്രം എന്നത് ഇൻവേർട്ടഡ് കോമയ്ക്കുള്ളിലാണ്, RSS തന്നെ കോൺഗ്രസിൽ ചേരാൻ അയച്ചുവെന്ന് BJP നേതാവ് കിഷോർ ശുക്ലയുടെ വെളിപ്പെടുത്തൽ വിവാദമായി. അതായത് കോൺഗ്രസിൽ പ്രവർത്തിച്ചിരുന്ന സമയത്ത് RSSന്റെ നിർദ്ദേശമനുസരിച്ച് ചാരപ്രവർത്തിക്ക് വേണ്ടി, കാരണം നമ്മൾ പുരാണങ്ങളിലൊക്കെ ഉണ്ടല്ലോ ഓരോ ആൾക്കാരെ ചാരപ്രവർത്തിക്കായി വിടുക എന്നൊക്കെ പറയുന്നത്, ശ്രീരാമനും രാവണനും തമ്മിൽ ശ്രീലങ്കയും ഒക്കെ തമ്മിൽ യുദ്ധം നടക്കുമ്പോൾ അയോധ്യയിൽ നിന്ന് ലങ്കയിലേക്ക്, ലങ്കയിൽ നിന്ന് ഇവിടെയൊക്കെ ചാരപ്രവർത്തനം യുദ്ധസമയത്ത് ഹനുമാന്റെയൊക്കെ നേതൃത്വത്തിൽ നടത്തുന്നത് പോലുള്ള പരിപാടിയാണ്. അങ്ങനെ അയച്ചതാണ് എന്ന കിഷോർ ശുക്ലയുടെ വെളിപ്പെടുത്തൽ വിവാദമായി. മാമു നിയമസഭാ മണ്ഡലത്തിൽ നിന്ന് കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിച്ച രാംകിഷോർ ശുക്ല കഴിഞ്ഞ ദിവസം തിരിച്ച് BJPയിലെത്തിയിരുന്നു. അതിനുശേഷമാണ് ഈ പ്രസ്താവന നടത്തിയത്. എന്നെ RSS തന്നെയാണ്, അതായത് BJP പ്രവർത്തകരുടെ വിശ്വസ്തത നേടിയെടുക്കാനായിട്ടാണ് ഞാൻ കോൺഗ്രസിൽ പോയെങ്കിൽ അതെന്നെ RSS പറഞ്ഞയച്ചതാണ് എന്ന് പറഞ്ഞത്. മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയാണ് ഈ തന്ത്രം, RSS തന്ത്രം ശുക്ല വെളിപ്പെടുത്തിയത്. കോൺഗ്രസിൽ നിന്ന് നേതാക്കളെയും പ്രവർത്തകരെയും അടർത്തിയെടുത്തുകൊണ്ടിരിക്കുന്ന BJPക്ക് ശുക്ലയുടെ വെളിപ്പെടുത്തൽ തലവേദനയായി. BJPയോ കോൺഗ്രസോ ഇതേക്കുറിച്ച് ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. ഇതോടെ വാർത്തകൾ വാസ്തവങ്ങൾ ഇവിടെ അവസാനിക്കുന്നു. ഇന്നത്തെ വാർത്തകൾ വാസ്തവങ്ങൾ അവസാനിക്കുന്നു. നാളെ വീണ്ടും പ്രധാനപ്പെട്ട വാർത്തകളും പ്രഭാത വാർത്തകളുമായി നമുക്ക് കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി നേരുന്നു. നല്ല ദിവസം ആശംസിക്കുന്നു. നമസ്കാരം.